ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിയമ്മ പറയണേ, എന്റെ മനസ്സ് എന്റെ മകൻക്ക് മനസ്സിനൊരു ധൈര്യം കൊടുക്കണേ. അവൻ പണ്ട് ചെയ്തതുപോലെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ? ഞാനാണ് അവനെ ഇതിലോട്ട് നയിച്ചത്. എന്നാൽ ഇതൊരിക്കലും ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ഗൗരിയമ്മ സങ്കടം പറയുമ്പോൾ ഇപ്പുറത്തെ ഗിരിയുടെ വീട്ടിൽ ഇങ്ങനെ മുകുന്ദൻ എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ മുകുന്ദനെ കാണുമ്പോൾ മഹിമ ഒന്ന് ഞെട്ടുന്നുണ്ട്. എങ്കിലും കൂടി തന്റെ മനസ്സിന്റെ വേദന ആരോട് പറയാനെന്ന ആ അവസ്ഥയിൽ മഹിമ നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും ഗിരിയും മഞ്ജുവും പുറത്തോട്ട് വരികയാണ്. അങ്ങനെ മുകുന്ദൻ എന്താ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, എടാ ഇതൊരു പുതിയ കേസാണ്, രവിയുമായിട്ടുള്ളൊരു കേസാണ്, ആ കക്ഷിയോട് എന്നെ വിളിക്കാൻ വേണ്ടി പറ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ ഇറങ്ങാൻ നോക്കുമ്പോൾ, ഇതെന്താടാ നീ പെട്ടെന്ന് പോകുന്നത്? അപ്പോഴേക്കും മഞ്ജു പറയണേ, ഇന്ന് ഊണൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരെ. ഏയ് ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ, എനിക്ക് വേറൊരു കക്ഷിയെ കാണാനുണ്ട്. നീ ഒന്ന് അവിടെ നിന്നേ, നിന്റെ കരണത്തെന്താ ഒരു അടി വീണിരിക്കുന്നു? ആരാണ് നിന്നെ ആഞ്ഞടിച്ചിരിക്കുന്നത്? ആരാടാ പറയടാ? ആ സഞ്ജയാടാ? അല്ലല്ല, പിന്നെ ആര്? അവനെ അങ്ങനെ വിട്ടാൽ പോരല്ലോ. ഭീമനാണോ? എന്നാ ഞാൻ ചോദ്യം ചെയ്യും. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയുന്നത് ശരിയാണ്, അങ്ങനെ അടിച്ചാൽ ശരിയാവില്ലല്ലോ, ചോദ്യം ചെയ്യുക തന്നെ വേണം ഗിരിയേട്ടാ. അത് കേട്ട ഉടനെ തന്നെ മുകുന്ദൻ പറയണേ, എന്റെ അടുത്താണ് തെറ്റ് പറ്റിയിരിക്കുന്നത്, പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നത്? കാരണം ഒരു കക്ഷിയെ ഞാൻ വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടിച്ചിരുന്നു. കക്ഷി അടിക്കുക എവിടെ നടക്കുന്ന കാര്യമാണ്? ഒരു വക്കീലിനെ കക്ഷി അടിക്കുക അതൊന്നും നടക്കാത്ത കാര്യമാണ് എന്നിങ്ങനെ മഹിമ സോറി മഞ്ജു പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വക്കീൽ പറയാണ്, കക്ഷികളൊക്കെ അടിച്ചു പോകും, കാരണം വക്കീലിന്റെ സ്വഭാവം ശരിയല്ലെങ്കിൽ വക്കീൽ ഒരാളെ ഒരുപാട് തവണ ഒരു കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ദേഷ്യം വരില്ലേ? അങ്ങനെ ആ ദേഷ്യത്തിന്റെ പുറത്തടിച്ചതാണ്. എന്നാൽ ഇതങ്ങനെ വിടാൻ തയ്യാറല്ലല്ലോ എന്നും മഞ്ജുവിന്റെ മുന്നിലും മഹിമയുടെ മുന്നിലും വെച്ചിട്ട് ഇങ്ങനെ ഗിരി പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ലടാ, അതൊക്കെ അങ്ങനെ ആവട്ടെ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അത് പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഹിമയുടെ ഉള്ളു പിടയാണ്. മഹിമ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയാണ്, എന്റെ വക്കീലെ, നിന്നോ നിങ്ങളോട് എനിക്ക് ഒരിക്കലും ദേഷ്യമോ വെറുപ്പോ അടിക്കാനൊന്നും നിങ്ങളെ കൊണ്ട് നിങ്ങളെ എനിക്ക് കഴിയില്ല, അത്രയും ഇഷ്ടമാണ്, എന്റെ ജീവന് തുല്യമാണ്. നിങ്ങളെപ്പോലെ ഒരാളെ കിട്ടാൻ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതാണ്, നിങ്ങളെന്നെ സ്നേഹം തുറന്നു പറഞ്ഞെങ്കിൽ എന്ന് ചിന്തിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആ ഒരു തീരുമാനത്തിൽ റൂമിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എന്തായാലും വക്കീലിന്റെ മനസ്സ് വല്ലാതെ ഞാൻ കാരണം ഒടിഞ്ഞിട്ടുണ്ട്, എന്തായാലും വക്കീലിനോട് എല്ലാ സത്യങ്ങളും വിളിച്ച് പറയാം, അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്ന സമയത്ത് അഭി പറഞ്ഞൊരു വാക്ക് തന്റെ മനസ്സിലൂടെ കടന്നുകൂടുകയാണ് കേട്ടോ. ഈ വിവരം താൻ ആരെങ്കിലും അറിയിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും തന്റെ ജീവിതം പിന്നീട് കാണാൻ കിട്ടില്ല. തന്റെ ജീവിതമല്ല, ആരെങ്കിലും എന്റെ മുന്നിലോട്ട് എത്തുന്നതിന് മുന്നേ തനിക്ക് തന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോയിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ മഹിമക്ക് തോന്നുകയാണ്, വക്കീലിനടിച്ച ഈ കൈ ഇനി എനിക്ക് വേണ്ട, എനിക്ക് മരണത്തിലോട്ട് പോകാതാണ് നല്ലതെന്ന് കരുതിയിട്ട് ബ്ലേഡ് എടുത്ത് തന്റെ കൈ മുറിക്കാൻ നോക്കുന്ന സമയത്ത് അതിനുള്ള യോഗ്യതയില്ല, വക്കീലൊരു പാവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ മുറിക്കാൻ നോക്കുന്ന സമയത്താണ് കേട്ടോ മഞ്ജു കതകിൽ തട്ടുന്നത്. മോളെ നീ എന്താ വാതിൽ തുറക്കാത്ത, തുറക്കടി തുറക്കടി എന്ന് പറഞ്ഞ് പലതവണകളായി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഞ്ജു മഞ്ജു തട്ടിയുമ്പോഴും മഹിമ വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ ഒത്തിരി തവണ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് വാതിൽ തുറങ്ങാണ്. എന്താണ് ഇനി എനിക്ക് പറ്റിയത്, ഇത്ര തവണ എത്ര തവണ ഞാൻ വാതിൽ തട്ടുന്നു, നിനക്കെന്താ വാതിൽ തുറന്നാൽ കുഴപ്പം, നീ എന്തെടുക്കുകയായിരുന്നു അവിടെ എന്ന് പറയുമ്പോൾ തൻ്റെ ചെവിയിൽ നിന്നും ഇയർഫോൺ എടുക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, അതെ ഞാനിത് ചെവിയിൽ വെച്ചത് കൊണ്ട് തന്നെ ഞാനൊന്നും കേട്ടില്ല, നീ എന്താ ഇത് ചെവിയിൽ വെച്ച് കാണിക്കുന്നത്? ഞാൻ പാട്ട് കേൾക്കുന്ന കേൾക്കുകയായിരുന്നു ചേച്ചി, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പഠിപ്പ് തന്നെ മോളെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് മോളെ? എന്നോട് പറ മോളെ. നീ എന്തെങ്കിലും പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ ചേച്ചിയെ ഒന്ന് വിവരം അറിയിച്ചാൽ നിനക്ക് എത്ര നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് മഹിമ കയറിപ്പോവാണ്. പിന്നീട് അബിയെയും കൂട്ടാളികളെയാണ് കാണിക്കുന്നത്. അങ്ങനെ അബിയുടെ കൂട്ടുകാരൻ പറയണേ, എടാ ഇത് കൈവിട്ട കളിയാണ്, നീ എന്തിനാ ഇങ്ങനെ കളിക്കുന്നത്? അവളെ മതി പീഡിപ്പിച്ചത്, ഇങ്ങനെ പീഡിപ്പിക്കുന്നതിന് നല്ലത് നീ ഒരു ഹോട്ടലിലോട്ട് അവളെ വിളിച്ചു വരുത്തി അങ്ങ് പീഡിപ്പിച്ചാൽ പോരെ, നിൻ്റെ ആ ഒരു വികാരം അങ്ങ് മാറില്ലേ? അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ അവനെ അവളെ എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിച്ച ആളാണ്, എന്തിന് എൻ്റെ അമ്മയോട് പോലും പറഞ്ഞ ആളാണ്. പക്ഷേ അവളെന്നെ തട്ടി മാറ്റിയപ്പോൾ ആ വക്കീലിനെ സ്നേഹിച്ചപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ വേദന എന്താണെന്നറിയോ? അപ്പോൾ ഉടൻ തന്നെ അവർ പറയണേ, എന്തായാലും അവർ പിന്നെയും സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും സ്നേഹിക്കില്ല, അയാൾക്ക് വലിയൊരു വിള്ളലാണ് ഞാൻ ഇനി കൊടുക്കാൻ പോകുന്നത്, അയാളുടെ മനസ്സിൽ പൊട്ടി മുറിയുന്ന വേദനയാണ് ഇനി അയാൾക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ അഭി പറയണ കേട്ടോ. ഇതേ സമയം എടാ നീ പോകുന്നത് പോക്ക് കാണുമ്പോൾ തീരെ ശരിയല്ല, എനിക്കെന്തോ ഒരു ഉൾഭയം പോ തോന്നുന്നു. എന്തിനാ നിനക്ക് ഉൾഭയം തോന്നേണ്ട ആവശ്യം? അല്ല അവൾ വല്ല കടുങ്ങുകയും ചെയ്യുമോ? ഏയ് അവൾ ഒരു കടുങ്ങുകയും ചെയ്യില്ല. എനിക്കെന്തോ നിന്റെ സ്വഭാവം കാണുമ്പോൾ നീ ഒരു സൈക്കോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ അഭിയുടെ സ്വഭാവം അങ്ങ് മാറിയിട്ടോ. എന്താടാ നീ പറഞ്ഞത്? എന്നെ സൈക്കോ എന്നോ? എന്നെ സൈക്കോ എന്നോ? അയ്യോ ഞാൻ നിന്നെ സൈക്കോ എന്ന ആ വാക്ക് ഉപമിച്ചതല്ല. സാധാരണ ഈ പ്രേമവും എന്തെങ്കിലുമൊക്കെ തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ അസ്ഥിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർ കാട്ടിക്കൂട്ടുന്നത് അവർക്ക് തന്നെ അറിയില്ല. തൻ്റെ കയ്യിൽ ഇത്രയും വലിയൊരു സൗഭാഗ്യം നിനക്ക് കിട്ടിയിട്ടും അത് നീ ഉപയോഗിക്കാതെയും കണ്ട് മറ്റുള്ളതിന് വേണ്ടി തേ തേടുമ്പോൾ നീ പിടിക്കപ്പെടുമോ എന്നൊരു പേടി ഞാൻ പറഞ്ഞതാണ്. എന്നാൽ നീ പറഞ്ഞു തന്ന് ഇനി നീ ഇത് ആവർത്തിച്ച ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയുമോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തൻ്റെ അമ്മയുടെ ഫോൺ കോൾ അഭിക്ക് വരിക. അപ്പോൾ അഭി പറയണേ, ഞാൻ എൻ്റെ അമ്മയുടെ ഫോൺ എടുക്കട്ടെ, എന്നിട്ട് വന്ന് സംസാരിക്കാമെന്ന് പറയണേ. എന്നാൽ ഇവർ തമ്മിൽ സംസാരിക്കുന്ന രണ്ട് പയ്യന്മാരുണ്ടല്ലോ അബിയുടെ കൂടെ. അങ്ങനെ എന്തിനാണ് നീ അവനെ സൈക്കോ എന്ന് വിളിച്ചത്? അപ്പോൾ ഉടൻ തന്നെ പറയണേ, എനിക്കവൻ്റെ പ്രവൃത്തി കാണുമ്പോൾ വല്ലാതെ അങ്ങ് പേടി തോന്നുന്നുണ്ട്. ഒരു ഫോ വീഡിയോ അവിടെ കിട്ടിയിട്ടും ആ പെണ്ണിനെ നല്ല ചുറു ചുറുചുറുക്കും ഒന്ന് പറഞ്ഞാൽ പത്ത് പറയുന്ന ആ പെണ്ണിനെ ഇങ്ങനെ വിട്ട് പീഡിപ്പിക്കുന്നത് കാണുമ്പോൾ ആ പെണ്ണെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ അഴുക്കുള്ളിലാവുമോ എന്നൊരു പേടി. അവൻ്റെ ഒരു വീഡിയോ കയ്യിൽ കിട്ടിയിട്ട് അവൻ കാട്ടിക്കൂട്ടുന്ന ആ കോലാഹലങ്ങൾ നീയൊന്ന് നോക്കുക, അപ്പോൾ ഏകദേശം അതൊക്കെ ആലോചിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ എന്തായാലും ഈ കെണിയിൽ നീ വീഴുമെന്ന് തോന്നുന്നു. എന്തായാലും അവനുമായുള്ള ചങ്ങാത്തം നിർത്തുകയാണ് എനിക്ക് നല്ലതെന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം വക്കീലിൻ്റെ ഓഫീസിലോട്ട് ഇങ്ങനെ മഹിമ ചെന്നിരിക്കുകയാണ്. അങ്ങനെ മഹിമ അങ്ങനെ പുറത്ത് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് മുകുന്ദൻ പുറത്തോട്ട് കയറി വരു ഇറങ്ങി വരുന്നത്. അങ്ങനെ മുകുന്ദനെ കണ്ടോടെ തന്നെ മഹിമ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ, നീ എന്താ ഇവിടെ തന്നെ നിന്നത്? നിനക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് വരായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ വക്കീലെ, എനിക്ക് വക്കീലിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഇന്നലെ എന്നെ അടിച്ചതല്ലേ, അത് പ്രശ്നമില്ല, എനിക്ക് മനസ്സിലായി ഞാൻ ഇങ്ങനെ ഒരു പൊട്ടനാണ്, ചില സമയത്ത് ഞാനൊരു പൊട്ടൻ തന്നെയാണ്. കാരണം ചിലവർ എന്നോട് അടുത്ത് പെരുമാറുന്നത് കാണുമ്പോൾ ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് കരുതി തന്നോട് ഞാൻ ഇഷ്ടം തുറന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ നിലവാരം ഞാൻ നോക്കണമായിരുന്നു, അത് നോക്കിയില്ല. അങ്ങനെയല്ല വക്കീലേ എന്ന് പറയുമ്പോൾ എനിക്കറിയാം മഹിമ, നീ എന്നോട് സോറി ഒന്നും പറയണ്ട. അപ്പോഴേക്കും വക്കീലിൻ്റെ കൈകൾ അങ്ങ് കയറി പിടിക്കാനായിട്ടാ മഹിമ. അത് കണ്ടോടെ തന്നെ വക്കീലെ ഒരൊറ്റ തട്ടങ്ങ് തട്ടണേ. എന്നിട്ട് പറയണേ, എനിക്കറിയാം നിന്നെ ഞാൻ വേദനിപ്പിച്ചു, അതുകൊണ്ട് നിനക്ക് കുറ്റബോധം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കുറ്റബോധമൊന്നും വേണ്ട കേട്ടോ. എന്റെ അടുത്താണ് തെറ്റ് പറ്റിയിരിക്കുന്നത്. ഞാൻ തെറ്റ് ചെയ്തു. ആ തെറ്റ് എനിക്ക് നന്നായി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇനിയൊക്കെ ഞാനൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഞാൻ എന്തായാലും പോയിക്കോളാം, ഒരു വേറിട്ട് നിന്നോളാം. നീ എന്തായാലും എന്റെ അമ്മയെ വിഷമിപ്പിക്കരുത്. കാരണം ഇനി പഴയതുപോലെ അവിടെ വരണം, ട്യൂഷൻ എടുക്കണം, നമുക്ക് തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് നീ എന്നെ അടിച്ചെന്നോ ആരും അറിയരുത്. ഗിരിയൊക്കെ ഇന്നലെ ചോദിക്കുന്നത് കേട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് നീയാണ് അടിച്ചതെന്ന് ആരും അറിയാൻ പാടില്ല. ഇതിങ്ങനെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എന്തായാലും ഇനി പഴയതുപോലെ ആവണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനസ്സുകൊണ്ട് മഹിമ പറയണ, വക്കീലെ വക്കീലേനെ എനിക്കൊരിക്കലും വെറുപ്പില്ല, എനിക്ക് ഇഷ്ടമാണ്. വക്കീലെ എന്നെ ഒന്ന് സ്നേഹിച്ചെങ്കിൽ, ഈ ഒരു വാക്കുകൾ പറഞ്ഞെങ്കിൽ എന്നൊക്കെ കാത്തിരുന്ന ആ നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ വക്കീലെ പറഞ്ഞ നിമിഷങ്ങൾ വളരെ ബാക്കിലോട്ടായിപ്പോയി. അത് എനിക്ക് തകർത്ത നിമിഷമായിരുന്നു. അതുകൊണ്ടാണ് വക്കീലെ ഞാൻ അടിച്ചത്, എന്നെ കൊണ്ട് അടിപ്പിച്ചതാണ്, ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് കരയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ മഹിമയുടെ മുന്നിൽ നിന്ന് പെട്ടെന്ന് പോകുമ്പോൾ മഹിമ തന്റെ കണ്ണൊക്കെ തുടച്ച് വേഗം അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം രാത്രിയായി. രാത്രി ഇങ്ങനെ സ്വപ്ന പുറത്തോട്ട് വരുമ്പോൾ പെട്ടെന്ന് സ്വപ്നയുടെ പിറകിൽ വന്ന് സഞ്ജയ് പിടിക്കണേ. ആരാ എന്ന് പറയുമ്പോഴേക്കും ചീറായിരിക്കുമ്പോഴേക്കും എടി പൊന്നു പൊന്നു പെണ്ണെ, നീ ചീറല്ലേ, സഞ്ജയേട്ടൻ എന്തായി കാണിച്ചത്? പിന്നെ നിന്നെ കാണാണ്ട് കൊതിയായി, എത്ര ദിവസങ്ങളായി നിന്നെ കാണാതെ ഞാൻ ഇരിക്കുന്നു. എന്നാൽ നിന്നെ കാണാൻ വേണ്ടി പൊന്തക്കാട്ടിൽ ഞാൻ എത്ര നേരമായി ഇരിക്കുന്നത്, നീ വരുന്നതും കാത്ത് എന്നിങ്ങനെ പറയുമ്പോൾ എന്തിനാ ഏട്ടാ ഇങ്ങനത്തെ റിസ്ക് ഒക്കെ എടുക്കുന്നത് ഗിരിയേട്ടന്റെ കയ്യിൽ നിന്ന്? അതൊന്നും കുഴപ്പമില്ല, എനിക്ക് നിന്നെ കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തിനാ നീ ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോഴേക്കും മഞ്ജു സ്വപ്ന എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ സഞ്ജയ് അവിടെ ഉണ്ട്. അങ്ങനെ സഞ്ജയോട് പറയണേ, ഗിരി ഏട്ടന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടിയതൊന്നും പോരെ, ഇനിയും നിനക്ക് കിട്ടണോ? നീ എന്തിനാടാ ഇങ്ങനെ നാണമില്ലാതെ ഇവിടെ കയറി ഇറങ്ങുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്റെ പെണ്ണിനെ കാണാൻ, എനിക്കിഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ കാണാൻ വരുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പം? പ്രായപൂർത്തിയായ പെണ്ണാണ് സ്വപ്ന. നിങ്ങൾ തടയുന്നത് പോലെ ഒരിക്കലും നിങ്ങൾക്ക് തടഞ്ഞു നിർത്താനൊന്നും കഴിയില്ല. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഇത് നീ എന്നോട് പറഞ്ഞത് നന്നായി, എന്നാൽ ഗിരിയേട്ടനോടാണെങ്കിൽ നിനക്ക് ഗിരിയേട്ടന്റെ കൈച്ചൂട് അറിയുമെന്ന് പറയണേട്ടോ. ഇതേ സമയം എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എന്നെ കെട്ടാൻ പറ്റാത്ത ആ കുശുമ്പല്ലേ ഇപ്പോൾ സ്വപ്നയോട് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ മഞ്ജു ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ.